വായനാദിന പ്രസംഗം. ബഹുമാന്യ സദസ്സിന് സ്നേഹാഭിവാദ്യങ്ങൾ. വായനയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ കൊതിക്കുന്ന ഈ സദസ്സിൽ വായനയുടെ ഗുണങ്ങളെക്കുറിച്ച് അല്പം നേരം സംവദിക്കാനാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യം കൈവരിക്കാൻ നമ്മോടൊപ്പം എന്നും കൂടെ ഉണ്ടാവേണ്ട ഒരു ഗുണമാണ് വായന. ഈ സത്യം നാം ആദ്യമേ തിരിച്ചറിയുക. വായന ഒരു ശീലമാക്കിയാൽ ചെറുപ്പം മുതൽ ഓരോ ഘട്ടത്തിലും അത് നമ്മുടെ ജീവിതത്തെ സമ്പുഷ്ടമാക്കും. വ്യക്തിയിൽ വായന വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ ചിന്തയിലും മനോഭാവത്തിലും മാത്രമല്ല, സ്വഭാവത്തിലും ശീലങ്ങളിലും പ്രവൃത്തിയിലും മാറ്റം വരുത്താൻ വായനയ്ക്ക് സാധിക്കുന്നു. നല്ല പുസ്തകങ്ങൾ വായിക്കണം. അത് അറിവിൻ്റെയും ഭാവനയുടെയും ആകാശത്തേക്ക് നമ്മെ പറിച്ചു കൊണ്ടുപോകും. ചരിത്രത്തിൻ്റെ ആഴത്തിലേക്ക് വായനക്കാരനെ വലിച്ചു കൊണ്ടുപോകും. മഹാന്മാരായ നേതാക്കളുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കാനും ശാസ്ത്രത്തിൻ്റെ അത്ഭുത ലോകം കണ്ടെത്താനും പ്രാപ്തരാകും. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് സാങ്കേതിക വളർച്ചയ്ക്കിടയിലും നമ്മൾ കൈവിടാൻ പാടില്ലാത്ത ഒന്നാണ് വായന. വായനയ്ക്ക് എന്നും പ്രസക്തിയുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ ഈ യുഗത്തിൽ വായനയ്ക്കും ഡിജിറ്റൽ രീതികൾ കൈവന്നിട്ടുണ്ട്. അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾക്കാവശ്യമുള്ള ഏത് പുസ്തകങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ കാലത്ത് ഇൻ്റർനെറ്റിലൂടെയുള്ള ഈ വായന എളുപ്പത്തിൽ നടക്കും. അത് ഉപയോഗപ്പെടുത്താൻ നമ്മൾ മനസ്സ് വെക്കണം എന്നു മാത്രം. വായന മനസ്സിൻ്റെ വ്യായാമമാണ്. വായനയിലൂടെ നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുന്നു. ഭാഷയും മെച്ചപ്പെടുന്നു. നമ്മളറിയാതെ നമ്മൾ വളരുന്നു. വാക്കുകളുടെ ശക്തിയും ശൈലിയും മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
ലോകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച മഹാന്മാരെല്ലാം വലിയ വലിയ വായനക്കാരായിരുന്നു. നമ്മുടെ കേരളത്തിൽ june19-ന് വായനാ ദിനമായി ആചരിക്കുന്നത് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച PN പണിക്കരുടെ ഓർമ്മയിലാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന സന്ദേശം അദ്ദേഹം പ്രചരിപ്പിച്ചു. എല്ലാ വിഭാഗ ജനങ്ങൾക്കും വായന അത്യാവശ്യമാണ്. അത് ഉയർച്ചയിലേക്ക് നയിക്കും. എല്ലാ ദിവസവും കുറച്ച് സമയം വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള ഉറച്ച പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. ജയ് ഹിന്ദ്.